ഏറമിയാ മുപ്പത്തി ഒൻപതാം അധ്യായം നാല് മുതൽ പത്ത് വരെ തിരുവചനങ്ങൾ. ബറകമോർ. യഹൂദ രാജാവായ സെദക്കിയായും സൈന്യവും അവരെ കണ്ട് പലായനം ചെയ്തു. രാത്രിയിൽ രാജാവിൻ്റെ ഉദ്യാനത്തിലൂടെ രണ്ട് മതിലുകൾക്കും മധ്യേയുള്ള വാതിൽ വഴിയായി നഗരത്തിൽ നിന്ന് പുറപ്പെട്ട് സമതല മാർഗത്തിൽ കൂടെയാണ് പോയത്. കൽദേ സൈന്യം അവരെ പിന്തുടർന്ന് യെരീഹോ താഴ്വരയിൽ വെച്ച് സെദക്കിയായ്ക്കൊപ്പം എത്തി അവനെ പിടികൂടി ഹമാത്ത് ദേശത്തുള്ള റിബലയിൽ നെബുഖദ്നേസറിൻ്റെ അടുക്കൽ കൊണ്ടുചെന്നു. റിബലയിൽ വെച്ച് ബാബേൽ രാജാവ് സെദക്കിയായുടെ പുത്രന്മാരെ അവൻ്റെ കൺമുമ്പിൽ വെച്ച് കൊന്നു. സെദക്കിയായുടെ കണ്ണു പൊട്ടിച്ചു. അവനെ ബാബേലിലേക്ക് കൊണ്ടുപോകാൻ ചങ്ങലകളാൽ ബന്ധിച്ചു. കൊട്ടാരവും ജനങ്ങളുടെ വീടുകളും ചുട്ടു ചാമ്പലാക്കി. യെറുസലേമിൻ്റെ കോട്ടകൾ ഇടിച്ചു തകർത്ത് നഗരത്തിൽ അവശേഷിച്ചവരെയും കീഴ്പ്പെടുവാൻ സന്നദ്ധരായി വന്നവരെയും ശേഷമുള്ള എല്ലാവരെയും സൈന്യനായകനായ നെബുസർ അദാൻ ബാബേലിലേക്ക് പിടിച്ചുകൊണ്ടുപോയി. ജനത്തിൽ ദരിദ്രരായ സാധാരണക്കാരെ സൈന്യാധിപനായ നെബൂസർ അദാൻ യഹൂദദേശത്ത് തന്നെ പാർപ്പിച്ചു. അവർക്ക് മുന്തിരിത്തോപ്പുകളും വയലുകളും ദാനം ചെയ്തു. തൻ്റെ തിരുവിഷ്ടത്തോടെ കഷ്ടതയിലേക്ക് വന്നവനും തൻ്റെ സ്ലീബായാൽ ലോകത്തിന് രക്ഷയുണ്ടാക്കിയവനുമായ ദൈവമേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ആമേൻ.